ഗോതമ്പ് പൊടി വെച്ച് ദോശ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? രാവിലെയൊക്കെ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ലാത്ത ദിവസങ്ങളിലൊക്കെ പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിടുവായിട്ടാണ് കേട്ടോ. അല്ല, ഗോതമ്പ് ദോശയ്ക്ക് ഒപ്പം തന്നെ നമുക്ക് നല്ലൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഗോതമ്പ് ദോശയ്ക്ക് പറ്റിയ ചമ്മന്തിയാണ് കേട്ടോ. ഉണ്ടാക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ അതുപോലെ നമുക്കുണ്ടല്ലോ ഒരു കുറച്ച് ചുവന്നുള്ളി ഒന്ന് മൂപ്പിച്ചിട്ടിട്ട് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ പരിപ്പ് ഇരിപ്പുണ്ടെങ്കിൽ ആ നമ്മൾ പൊട്ടുകടലയുടെ ആ ഒരു പരിപ്പും അതുപോലെ അതായത് ഇതുപോലെ ഇത്തിരി ഒരു മൂന്നോ നാലോ വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ ഇതുപോലെയുള്ള ദോശയ്ക്ക് പറ്റിയ ചമ്മന്തിയാണ് കേട്ടോ. അപ്പം നല്ലൊരു ഒഴിച്ചുകറിയായിട്ട് കൂട്ടാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. എന്തായാലും പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഒന്ന് മൂപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പം നമുക്ക് തേങ്ങ രാവിലെ തന്നെ ചിരണ്ടി എടുക്കാനൊക്കെ പറ്റില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് കൊത്തിയെടുത്താൽ മതി. കൊത്തിയെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കി എടുക്കുവാണെങ്കിൽ തേങ്ങ രാവിലെ തന്നെ ചിരണ്ടാൻ പറ്റില്ലെങ്കിൽ അതാണ് കേട്ടോ എളുപ്പം. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ മടിച്ചായതുകൊണ്ട് ഞാൻ തേങ്ങ ഇങ്ങനെയാണ് ചിരണ്ടി എടുക്കുന്നത്. അപ്പോൾ ഒന്ന് അടത്തിയിട്ടിട്ട് ഒന്ന് കറക്കും മിക്സിയുടെ ജാറിലിട്ടിട്ട്. ചിലപ്പോൾ പല്ലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് കയറും. നമ്മുടെ പല്ലിൻ്റെ അല്ല കേട്ടോ, മിക്സിയുടെ ജാറിൻ്റെ പല്ലിൻ്റെ. അപ്പം ഒന്ന് കത്തി വെച്ചൊന്ന് ഇടയ്ക്കൊന്ന് കുത്തി കൊടുക്കും. അപ്പം എന്നിട്ടൊന്ന് കറക്കി കൊടുക്കുമ്പോൾ ശരിയാവും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് എടുത്തിട്ടിട്ട് നമുക്ക് ആ ഒരു നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് ഇതുപോലെ അതിനകത്തേക്ക് ഇട്ടിട്ട് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഇത്തിരി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കി ഇതുപോലെ ഉണ്ടാക്കാത്ത ആളുകളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഒരു തവണ ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഉണ്ടാക്കിക്കോളും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ ഇനിയിപ്പം നമ്മൾ ഒരു ചീഞ്ചട്ടിയിലേക്ക് ഇത്തിരി കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ആ ചമ്മന്തിയുടെ ചാറ് ഒന്ന് ചമ്മന്തിയുടെ ചാറല്ല, നമ്മൾ തേങ്ങ അരച്ചതിൻ്റെ ചാറൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഒരുപാട് വെള്ളം വേണ്ട, നമുക്കൊന്ന് തോണ്ടി ഒന്ന് ചമ്മന്തി എടുത്ത് കഴിക്കുന്ന നമ്മൾ വടക്കൊക്കെ എടുക്കുന്ന രീതിയിലുള്ള ചമ്മന്തിയാണില്ല, ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ ഇച്ചിരി ചാറ് വേണം കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ഇത്തിരി നമുക്ക് ദോശയ്ക്ക് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ ഇത്തിരി ചാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പം നമുക്ക് ദോശയ്ക്കായിട്ട് ഞാനിപ്പോൾ സാധാ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ നമ്മൾ ആട്ട, ആ അതാണ് കേട്ടോ, രണ്ട് കപ്പ് ആട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ സാധാ കുഴയ്ക്കുന്ന രീ അപ്പത്തിന് കുഴയ്ക്കുന്ന രീതി തന്നെ നമുക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടുവെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. അതുപോലെ ഇത്തിരി വെള്ളം പച്ചവെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് കട്ട കുത്താതെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് നമുക്ക് ഒറ്റയടി ഒന്ന് കറക്കിയെടുക്കാം, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ ഒന്ന് തവി വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കട്ടോർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് അതങ്ങ് ഇതാക്കി എടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കത് ചുട്ടെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. പിന്നെ മാവ് മൈദമാവ് ചേർത്ത് ചുടുന്ന ആളുകളുണ്ട്. മൈദമാവ് ചേർത്ത് ചുടുവാണെങ്കിൽ നമുക്കൊന്ന് എല്ലാ കനത്തിൽ ഇച്ചിരി നല്ല രീതിയിൽ അതങ്ങ് പരത്തിയെടുക്കാം. പക്ഷേ മൈദമാവ് ചേർത്തില്ല എന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. മൈദമാവ് ചേർക്കണത് ശരീരത്തിന് ദൂഷ്യാന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഗോതമ്പ് പൊടി തന്നെ നമുക്ക് ചുട്ടെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള രാവിലെ തന്നെ ഗോതമ്പൊക്കെ വെച്ചിട്ട് നല്ല കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു അപ്പം. നമുക്കൊരു ഒരുപാട് ഫാറ്റൊന്നും വരത്തില്ലല്ലോ ഗോതമ്പല്ലേ. അപ്പോൾ അതുപോലെ ഇച്ചിരി എണ്ണ ഒന്ന് മുകളിൽ തടവി കൊടുക്കാം. പക്ഷേ നമ്മളുണ്ടല്ലോ പാനിലേക്ക് ഇടുമ്പം എണ്ണ തൂത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പാനിൽ എണ്ണ എണ്ണ തൂക്കാതെ തന്നെ നമുക്കങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല കറക്റ്റായിട്ട് അപ്പം കിട്ടും കേട്ടോ. അല്ലെങ്കിൽ അമീബയുടെ ഷേപ്പൊക്കെ ആയി പോവും. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടല്ലോ, അപ്പുറത്തേക്ക് പുറകെ മറിച്ചിട്ട് നമുക്ക് നന്നായിട്ട് എന്താ ഇത് മുരിച്ച് കിട്ടും കേട്ടോ. ഇച്ചിരി എണ്ണ തൂത്ത് കൊടുത്താൽ മതി. നല്ല മുരിഞ്ഞ് മുരിഞ്ഞ് നല്ല അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് അപ്പം ഉണ്ടാക്കി കഴിച്ച് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷേ ഉണ്ടാക്കാൻ അറിയില്ലാത്ത കുട്ടികൾക്കായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക, ഉപകാരപ്പെടും. എല്ലാ കുട്ടികളും അറിയില്ലാത്ത കുട്ടികൾക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. പിന്നെ ഫോളോ ചെയ്ത് ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചേക്കണേ. ബൈ.